ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു ലഗോൺ ചിക്കൻ കറി വെച്ചാലോ? അപ്പം നമുക്ക് തുടങ്ങാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഒരു കിലോ ലഗോൺ ഇറച്ചി വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കുക്കറിലിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ ചതച്ച് വെച്ച കുരുമുളക് ഇതൊക്കെ കൂടി ഒന്ന് നന്നായിട്ട് തിരുമ്മി ഒരിത്തിരി വെള്ളവും വെച്ചിട്ട് കുക്കറിൽ വെക്കുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു നാല് അഞ്ച് വിസിലടിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് വേവിച്ച് വെക്കാം. ഇനി നമുക്കിതിലേക്ക് ഉള്ള മസാലകളൊക്കെ ഉണ്ടാക്കണം. അതിന് വേണ്ടി ഒരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഞാൻ മിക്സിയിലിട്ട് ചതച്ചതാണ് കേട്ടോ, അതൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും ഇതുപോലെ ചതച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് വേണേൽ മുറിച്ചിട്ടോ എങ്ങനെ വേണേൽ ഇട്ട് കൊടുക്കാം. ഞാൻ നന്നായിട്ട് ചതച്ചിട്ട് കൊടുത്ത് അതൊന്നും മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ നൈസായിട്ട് അരിഞ്ഞു വെച്ച വലിയുള്ളി ഞാനൊരു നാലെണ്ണം ഒക്കെ എടുത്തിട്ടുണ്ടാവും. ആ നാലെണ്ണം ചെറുതാണ്, വലിയ വലിപ്പമില്ലാത്ത പിന്നെ വലിയുള്ളിയാണ്. അതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളെ വലിയുള്ളി ഒന്ന് വേഗം വ പിന്നെ വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇപ്പം ഏകദേശം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഇപ്പം നമ്മുടെ മല്ലിപ്പൊടിയും നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ കുറച്ച് നേരത്തെ നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ കുരുമുളക് പൊടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ടിരിക്കുന്ന പൊടിക്കാത്ത കുരുമുളകാണ്. അതുപോലെ തന്നെ ഒരിത്തിരി വലിയ ജീരകവും അതുപോലെ നമ്മളെ ഇതില്ലേ എന്താ പറയുക ഉലുവ, ഉലുവ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പം ഏകദേശം എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് ഞാനിവിടെ ഒരു മൂന്ന് തക്കാളിയാണ് എടുത്തത്. ഒരു മീഡിയം സൈസുള്ള മൂന്ന് തക്കാളി മിക്സിയിൽ ഒന്നടിച്ചിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം ഏകദേശം നമ്മുടെ തക്കാളിയും എല്ലാം ഒരു നല്ലൊരു ഗ്രേവി ആയിട്ടുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ മേലെ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ചിക്കനും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിക്കനിലുണ്ടായിരുന്ന കുറച്ച് വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളമൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ചിക്കൻ നല്ല രീതിക്ക് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പുതിനയും അതുപോലെ തന്നെ മല്ലിയിലയും കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുത് പൊടി പൊടിയായിട്ട് അരിഞ്ഞതാട്ടോ ഇത്. നന്നായിട്ട് അതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളെ ചിക്കനും ആ നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് റെഡിയായി വരുന്നുണ്ട്. ആ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ചിക്കൻ വാങ്ങുമ്പോൾ കിട്ടിയ പാർട്സും ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്, ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതൊന്ന് നന്നായി ഇളക്കി കൂട്ടി കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് വേവിക്കണം. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിനി മൂടി തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കനും ഗ്രേവിയും നമ്മുടെ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു പാർട്സുകളൊക്കെ ഉള്ള അതെല്ലാം നമുക്ക് ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തണിഞ്ഞു കഴിഞ്ഞാൽ സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഗ്രേവി അത്ര വേണ്ടാത്തത് കൊണ്ടാണ്, എന്നാൽ ഗ്രേവി ഉണ്ട് താനും. അങ്ങനെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് തിളച്ച് വെന്ത് കുറുകി നിൽക്കുന്നുണ്ട്. ഞാൻ ഇനി കുറച്ചുകൂടെ മല്ലിയില, കുറച്ച് വലുതാക്കി മുറിച്ച മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചുമ്മാ ഇട്ടതാണ് കേട്ടോ, ആവശ്യമൊന്നുമില്ല, കാരണം നമ്മൾ നേരത്തെ ഇട്ടതാണ്. ഇനി നമുക്കിത് തണിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാവുന്നേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Bye bye.